India Pakistan അതിർത്തിയിലും india ചൈന അതിർത്തിയിലുമൊക്കെ തന്നെ ഡ്രോണുകളെ തടയുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏരിയൽ ത്രെറ്റ്സിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ india തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ നമ്മുടെ ഡി ആർ ഡി ഒ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റം ഇപ്പോൾ പരീക്ഷിച്ച് വിജയിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു ഹൈ പവർ ആയിട്ടുള്ള laser സിസ്റ്റമാണ്. ഇന്ത്യയുടെ Defence Research and Development Organisation ഈ കഴിഞ്ഞ ഞായറാഴ്ചയിലാണ് ഈ ഒരു പരീക്ഷണം നടത്തിയത്. M K two A laser എന്ന് പറയുന്ന ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റം എന്ന് പറയുന്നത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ് india ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് മിസൈലുകളെ, ഡ്രോണുകളെ, അതോടൊപ്പം തന്നെ ചെറിയ രീതിയിൽ ഉൾപ്പെടെയുള്ള എല്ലാ ഏരിയൽ ത്രെട്ടുകളെയും കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഡിസേബിൾ ആക്കാനോ നശിപ്പിക്കാനോ ഒക്കെ തന്നെ ശേഷിയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു laser ഡയറക്റ്റഡ് എനർജി വെപ്പൺ സിസ്റ്റമാണ് D R D O develop ചെയ്തത്. ഇന്ത്യയെ കൂടാതെ സമാനമായിട്ടുള്ള സിസ്റ്റംസ് ലോകത്ത് മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക്. laser ഡയറക്റ്റഡ് എനർജി വെപ്പൺസിന്റെ കാര്യത്തിൽ india വളരെയധികം പുരോഗമിച്ചിരിക്കുകയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നിരവധി ടെക്നോളജീസ് india ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ഫ്യൂച്ചറിസ്റ്റിക് ആണ് ഇന്ത്യയുടെ പല ആയുധങ്ങൾ. എന്ന് വെച്ചാൽ സ്റ്റാർ വാർ സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലത്തെ അതേ സാധനമാണ് india ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു കാലത്ത് വെറും ഒരു ഫിക്ഷൻ ആയിരുന്ന കാര്യം ഇന്ന് india യാഥാർത്ഥ്യമാക്കുകയാണ്. ഇത് സാധാരണ രീതിയിലുള്ള ഒരു സിസ്റ്റം അല്ല, ഹൈ പവേർഡ് ആയിട്ടുള്ള laser ബേസ്ഡ് ഡയറക്ടഡ് എനർജി സിസ്റ്റമാണ്. ഈവൻ ഇസ്രയേലിന് പോലും ഇപ്പൊ india വികസിപ്പിച്ചെടുത്തതുപോലത്തെ ഒരു laser സിസ്റ്റം അല്ലെങ്കിൽ laser directed energy weapon system develop ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ആകെ ഇതിലൊരു പുരോഗതി കൈവരിച്ചിട്ടുള്ളത് യു എസും റഷ്യയും ചൈനയും മാത്രമാണ്. നമ്മുടെ D R D O chairman പോലും ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ലോകത്ത് ഇത്തരമൊരു ടെക്നോളജി വികസിപ്പിക്കുന്ന നാലാമത്തെ രാജ്യമാണ്. നിലവിൽ നമ്മുടെ അതിർത്തികളിൽ ഉണ്ടാവാനിടയുള്ള എല്ലാ തരത്തിലുമുള്ള അറ്റാക്കുകളെ പ്രതിരോധിക്കാൻ കഴിയുക മാത്രമല്ല, ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്പേസ് യുദ്ധങ്ങളിൽ ഉറപ്പായിട്ടും നമുക്ക് ഇത്തരം ആയുധങ്ങൾ അത്യാവശ്യമായിട്ട് വേണ്ടി വന്നേക്കാം. അതായത് ലോകത്തെ മുൻനിര രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ആയുധങ്ങൾ നമ്മുടെ രാജ്യത്തും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ india. പക്ഷെ അത് ഭയങ്കര ഒരു വലിയ സംഭവമായിട്ട് india ഉയർത്തി കാണിക്കുന്നില്ല എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.